bihar തെരഞ്ഞെടുപ്പ് ഫലം വരാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ അവസാനവട്ട കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. ബിഹാറിൽ അധികാര തുടർച്ചയുണ്ടാകുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് എൻ ഡി എ. ഉയർന്ന പോളിംഗ് തങ്ങളെ പിന്തുണയ്ക്കുമെന്നാണ് മഹാസഖ്യത്തിന്റെ പ്രതീക്ഷ. നവംബർ പതിനെട്ടിന് മഹാസഖ്യം സർക്കാർ രൂപീകരിക്കുമെന്ന് തേജസ്വി യാദവ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. എന്തൊക്കെ കണക്കുകൂട്ടലുകളാണ് നടക്കുന്നത് ബിഹാറിൽ നിന്ന് പരിശോധിക്കാം. നമ്മളോടൊപ്പം ബിഹാറിൽ നിന്ന് ഡി ധനസുമോദും സജു തോമസും ചേരുന്നുണ്ട്. ആദ്യം സുമോദിലേക്ക്. സുമോദ്, അവകാശവാദങ്ങളുമായി കണക്കുകൂട്ടലുമായി ഇരിക്കുന്നു മുന്നണികൾ. എന്തൊക്കെയാണ് പ്രധാനമായി ഉന്നയിക്കുന്ന, ഓരോ മുന്നണികളും ഉന്നയിക്കുന്ന കാര്യങ്ങൾ? വോട്ടിംഗ് ശതമാനത്തിലെ വർധന ആരെ പിന്തുണയ്ക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്? ബിഹാറിലെ സംഭവങ്ങൾ എന്തൊക്കെയാണ്?
ധന്യ, ഈ പോളിംഗ് എക്സിറ്റ് പോളുകൾ പുറത്തു വന്നതിന് ശേഷം എൻ ഡി എക്കാണ് മഹാഭൂരിപക്ഷം നൽകിയിരിക്കുന്നത്. എല്ലാ അതായത് ഈ പന്ത്രണ്ട് എക്സിറ്റ് പോളുകൾ പുറത്തു വന്നതിൽ പതിനൊന്നെണ്ണവും നൽകിയിരിക്കുന്നത് എൻ ഡി എ ഭൂരിപക്ഷം കിട്ടുമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, അതായത് തേജസ്വി യാദവ് പറയുന്നത്, ഈ എക്സിറ്റ് പോളുകൾ വെറും നുണപ്രചരണങ്ങൾ മാത്രമാണ്. കാരണം ഈ നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിഷയം വന്നു കഴിഞ്ഞപ്പോൾ, വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ കറാച്ചി വരെ ഇന്ത്യ പിടിച്ചടക്കി എന്ന തരത്തിലുള്ള ഒരു വാർത്തകളായിരുന്നു ഈ ഗോദി മീഡിയ പുറത്തുവിട്ടിരുന്നത്. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു കള്ളത്തരം മാത്രമാണ് ഈ എക്സിറ്റ് പോളിലുള്ളത്. മാത്രമല്ല, ഇതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ എക്സിറ്റ് പോള് രണ്ടായിരത്തി ഇരുപതിലെ എക്സിറ്റ് പോള് പൂർണ്ണമായും തെറ്റുകയായിരുന്നു ചെയ്തിരുന്നത് ഈ ഇതിൻ്റെ ഈ bihar നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഇത്തവണയും ആ തരത്തിലുള്ളൊരു തെറ്റുണ്ടാവും. മാത്രമല്ല, പതിനെട്ടാം തീയതി തങ്ങൾ അധികാരത്തിലേറും എന്നുള്ള ഒരു ഉറപ്പിച്ച് പറയുകയാണ് ഇവർ ചെയ്യുന്നത്, തേജസ്വി യാദവ് പറയുന്നത്. മാത്രമല്ല, കോൺഗ്രസും ഇതേപോലെ തന്നെ ഒരു ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചിരുന്നത്. കാര്യം കഴിഞ്ഞ തവണ എഴുപത് സീറ്റിലായിരുന്നു കോൺഗ്രസ് മത്സരിച്ചിരുന്നത്. ഇത്തവണ അറുപത്തിരണ്ട് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിച്ചിരിക്കുന്നത്. അവർക്ക് കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. മാത്രമല്ല, നേരത്തെ എൻ ഡി എയുടെ ഭാഗമായിട്ടായിരുന്നു വി ഐ പി എന്ന് പറഞ്ഞ പാർട്ടി മത്സരിച്ചിരുന്നത്. അവർക്ക് മികച്ച രീതിയിൽ വോട്ട് നേടാനും കഴിഞ്ഞിരുന്ന പാർട്ടിയാണ്. അവർ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒപ്പമാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ കൂടി ഒരു പിന്തുണ, അതിൻ്റെ കൂടി ഒരു സപ്പോർട്ട് കിട്ടിക്കഴിയുമ്പോൾ ആ നേട്ടം ഇന്ത്യ സഖ്യത്തിനുണ്ടാകും. അതൊന്നും ഈ സർവേക്കാർ കണ്ടില്ല എന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. പക്ഷേ നമ്മൾ ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ നരേന്ദ്രമോദി പറയുന്നത് ഇനി ബീഹാറിലേക്ക് എത്തുന്നത് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് വേണ്ടിയായിരിക്കും, നിതീഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് വേണ്ടിയായിരിക്കും എന്ന് പറഞ്ഞു. മാത്രമല്ല, അഞ്ച് ലക്ഷം ലഡുവാണ് ബി ജെ പിയും ജെ ഡി യുവും ഇപ്പോൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്. കാര്യം അവർ അത്രക്ക് ആത്മവിശ്വാസത്തിലാണ്. കാര്യം സർവേകളെല്ലാം അവർക്ക് അനുകൂലമായി വന്നതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു വിധി ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ ബീഹാറിൻ്റെ പല പ്രദേശങ്ങളും സന്ദർശിക്കുമ്പോഴും ഒരു ആദ്യം ഒരു ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്നൊരു മേൽക്കൈ ഉണ്ടായിരുന്നു. അതായത് ഈ വോട്ടു ചോരി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന്, പക്ഷേ പിന്നീട് സീറ്റ്
യെസ് യെസ് അതാണ് സുബോധ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ പോലെയല്ല ഇത്തവണ വോട്ടുകൊള്ള ആരോപണമുണ്ട്, വികസന മുരടിപ്പ് പ്രചാരണങ്ങളുണ്ട്. രാഹുൽ ഗാന്ധിയുടെ അവിടുത്തെ റോഡ് ഷോ അത് ഏറെ ശ്രദ്ധേയമായതാണ്. അതിൽ തന്നെ വലിയ പ്രതീക്ഷയാണ് മഹാസഖ്യത്തിനുള്ളത്. അപ്പം അത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങളുണ്ട്. എങ്കിൽ പോലും എക്സിറ്റ് പേ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ അപ്പോഴും നിതീഷ് കുമാറിനെ ഇല്ലെങ്കിൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു ട്രെൻഡായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ എങ്ങനെയാണ് തേജസ്വി ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ ഏത് തരത്തിലാണ് അതിൽ പ്രതീക്ഷ നൽകുന്നത്? ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി വന്നപ്പോൾ ആത്മവിശ്വാസത്തിൽ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ടോ മഹാസഖ്യത്തിന് അവിടെ?
ഇവിടെ ബി ജെ പി പ്രധാനമായും ബി ജെ പിയും ജെ ഡിയും ചൂണ്ടിക്കാട്ടുന്നത് സ്ത്രീകൾക്ക് തൊഴിലില്ലായ്മ വേതനം നൽകും, അധികാരത്തിലെത്തിയാൽ നൽകും എന്നുള്ളൊരു കാര്യമാണ് ആർ ജെ ഡിയും കോൺഗ്രസും പറയുന്നത്. പക്ഷേ ഇതിനകം തന്നെ പതിനായിരം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് സ്വാഭാവികമായും സ്ത്രീകൾ എന്നൊരു ഒരു പുതിയൊരു വോട്ട് ബാങ്കാണ് ബി ജെ പി സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നമ്മൾ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിലായാലും ഹരിയാന തെരഞ്ഞെടുപ്പിലായാലും അതിനു മുമ്പ് മറ്റു സമീപകാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലായാലും ആ തരത്തിലുള്ള ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്നതിൽ ചെയ്തിട്ടുണ്ട്. ബി ജെ പിയും സർക്കാർ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണം കിട്ടും എന്ന് കരുതുന്നു. ഇത് മാത്രമല്ല, നിതീഷ് കുമാറിൻ്റെ ഒരു പ്രതിച്ഛായ ഇപ്പോഴും നശിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. കാര്യം ഈ യാദവ ലാലു പ്രസാദ് യാദവ് ഭരിച്ചിരുന്ന ഒരു പതിനഞ്ച് വർഷം ജംഗിൾ രാജായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും അവർ ചൂണ്ടിക്കാട്ടുന്നത്. അത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ പക്ഷേ അപ്പോൾ പോലും ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ ജംഗിൾ രാജ് എന്ന് പറയുന്നത് ഇരുപത് വർഷം മുമ്പായിരുന്നു. അതിനുശേഷം ഒരു തലമുറ അവർ ജനിച്ച് അവർക്ക് വോട്ടവകാശം കിട്ടിക്കഴിഞ്ഞു. ഇനി വീണ്ടും പഴയ ജംഗിൾ രാജ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഫലിക്കും എന്നുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ജംഗിൾ രാജെങ്കിൽ ജംഗിൾ രാജ് അന്നുണ്ടായിരുന്ന സമയത്താണെങ്കിൽ ഇവിടെ ധാരാളം ഫാക്ടറികളുണ്ടായിരുന്നു. ഈ ബീഹാറുകളായ ആളുകൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്രയത്തെ അവർക്ക് പോകേണ്ടി വന്നിരുന്നില്ല. ഇപ്പോൾ പലായൻ മുക്ത ഒരു ബീഹാർ എന്ന രീതിയിലൊരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്, തേജസ്വി യാദവ് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഒരു വീട്ടിൽ ഒരു സർക്കാർ ജോലിയെങ്കിലും ഒരു സർക്കാർ സഹായത്തോടുകൂടിയുള്ള ജോലി ഉറപ്പാക്കുന്ന ഒരു നടപടി തേജസ്വി യാദവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളൊരു കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഒരിക്കലും ഒരു നടക്കാത്ത കാര്യങ്ങളാണ് എന്ന് ബി ജെ പി പറയുമ്പോൾ തന്നെ ഈ ഒരു ഇടക്കാലത്ത് അത് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയായി തേജസ്വി യാദവ് ഇരുന്നപ്പോൾ അദ്ദേഹം അഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ നൽകിയിരുന്നു. ആ ഒരു ചെറിയ കാലയളവിൽ തന്നെ, മാസങ്ങൾ നീണ്ട ഭരണമാണെങ്കിൽ പോലും അന്ന് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി വിശ്വസിക്കൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവരുടെ വോട്ട്
യെസ്, അതാണ് ധനസ്ബോധ. അങ്ങനെയുള്ള കണക്കുകൂട്ടലുകളും പ്രതീക്ഷകളും ഒക്കെയായി നിൽക്കുന്നു മുന്നണികൾ എന്നുള്ളതാണ്. സജു തോമസ് കൂടി ചേരുന്നുണ്ട്. സജു, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇ വി എമ്മുകൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമുകളുമായി ബന്ധപ്പെട്ട് പരാതികൾ ഇന്ത്യ സഖ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഭാഗൽപൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സി സി ടി വികൾ ഇല്ല, സി സി ടി വികൾ ഓഫ് ചെയ്തിരിക്കുന്നു എന്നൊക്കെയുള്ള പരാതി കോൺഗ്രസും അവിടെ പരാതിപ്പെടുന്നുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പരാതികളെല്ലാം മുന്നിൽ നിൽക്കുന്നുണ്ട്. ആ തരത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണോ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യ സഖ്യം ആരോപിക്കുന്നത്?